തൃശ്ശൂരിനെ ഞാനിങ്ങ് എടുക്കുക. പണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി പറഞ്ഞ വാക്കാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി പറഞ്ഞിട്ട് തൃശ്ശൂർ പൊങ്ങിയില്ല. സുരേഷ് ഗോപിയുടെ കയ്യിൽ തൃശ്ശൂർ നിന്നില്ല. തോക്ക് ഗോപി തോറ്റമ്പി പോയി. ഇത്തവണ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ സാക്ഷാൽ മോദി തന്നെ ഇറങ്ങി. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണമൊക്കെ രാഷ്ട്രീയപരമായി വലിയ ചർച്ചയായി മാറി. സുരേഷ് ഗോപി തൃശ്ശൂരിലെ പള്ളിയിൽ പോയി നേർച്ച നേർന്നതും സ്വർണം സമർപ്പിച്ചതും ഒക്കെ ക്രൈസ്തവർക്കിടയിൽ ചർച്ചയായി മാറുമെന്ന് തെറ്റിദ്ധരിച്ചു BJP. പക്ഷേ തൃശ്ശൂർ അതിരൂപത സുരേഷ് ഗോപിക്കെതിരെ മുഖപത്രം തന്നെ പ്രസിദ്ധീകരിച്ചു. മണിപ്പൂരിൽ പള്ളികൾ തകർക്കുമ്പോൾ സുരേഷ് ഗോപി പോയി തൃശ്ശൂരിലെ പള്ളിയിൽ സ്വർണ്ണ കിരീടം ചാർത്തിയിട്ട് എന്ത് പ്രയോജനം? പണമുണ്ടെന്ന് കരുതി എന്തും ചെയ്യാം. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കില്ല എന്നത് ഏകദേശം ഉറപ്പാണ്. കാരണം അവിടെ CPI നിർത്തിയിരിക്കുന്നത് VS സുനിൽകുമാറിനെയാണ്. തൃശ്ശൂരിലെ സിറ്റിംഗ് MP TN പ്രതാപനാണ് മറ്റൊരു സ്ഥാനാർത്ഥി. ഇവരുടെ ഇടയിൽ തോക്ക് ഗോപിക്ക് എന്ത് കാര്യം? മറ്റൊന്ന് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് പാവം രാജീവ് ചന്ദ്രശേഖരെ കൊണ്ടുപോയി കുരുതി കൊടുത്തിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖർ നിൽക്കുന്നത് ശശി തരൂർ, പന്ന്യൻ രവീന്ദ്രൻ എന്നീ രണ്ട് വടവൃക്ഷങ്ങൾക്ക് ഇടയിലാണ്. ശശി തരൂർ വിശ്വപൗരനാണെങ്കിൽ പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരത്തെ വിശ്വപൗരനാണ്. ഈ രണ്ടിനുമിടയിൽ ഏഷ്യാനെറ്റ് മുതലാളിക്ക് എന്ത് കാര്യം എന്ന് ജനങ്ങൾ ചോദിക്കുന്നു. രാജീവ് ചന്ദ്രശേഖറെ പാവപ്പെട്ട പട്ടിണി പാവങ്ങൾക്ക് അറിയത്തുമില്ല. ഏഷ്യാനെറ്റിലെ ജീവനക്കാർക്കറിയാം, അവർക്ക് ശമ്പളം കൊടുക്കുന്നത് കൊണ്ട്. കൃത്യമായി ശമ്പളം കൊടുക്കുന്നു എന്നാണ് അറിവ്. അതുകൊണ്ട് അവർക്കറിയാം, അവർ ബഹുമാനിക്കും. പിന്നെ പത്തനംതിട്ടയിൽ PC ജോർജിനെ സ്ഥാനാർത്ഥിയാക്കണോ വേണ്ടേ എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ PC George പറയുന്നു ഞാൻ തന്നെ സ്ഥാനാർത്ഥി. പത്തനംതിട്ടയിൽ PC George ജയിക്കുമെന്ന് PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് പോലും പറയില്ല. മകനും അച്ഛനും കൂടെ പോയാണ് BJP ചേർന്നത്. പിന്നെ അനിൽ ആൻ്റണി നിൽക്കുന്നത് എറണാകുളത്താണ്. നല്ല സ്ഥലം, കോൺഗ്രസിൻ്റെ തട്ടകം. അവിടെ അനിൽ ആൻ്റണി ജയിച്ച് കയറുമെന്ന് BJP വിചാരിക്കുന്നു. അനിൽ ആൻ്റണിക്ക് വേണ്ടി ക്രൈസ്തവ യുവാക്കൾ രംഗത്തിറങ്ങുമെന്നും അനിൽ ആൻ്റണിക്ക് വേണ്ടി ക്രൈസ്തവ യുവാക്കളുടെ ചോര തിളയ്ക്കുമെന്നും ഒക്കെ BJP വിചാരിക്കുന്നു. എൻ്റെ പൊന്ന് നരേന്ദ്രമോദി, കേരളത്തിൽ താമര വിരിയില്ല, ഒരു കോപ്പും വിരിയില്ല. കേരളം അങ്ങനെയാണ്. മതേതരത്വത്തിൽ ചിന്തിക്കുന്ന ഒരു തുരുത്താണ് കേരളം. നിങ്ങൾ ഉത്തരേന്ത്യ പിടിച്ചടക്കി കാണും. ഉത്തരേന്ത്യയിൽ കോൺഗ്രസിൻ്റെ ദൗർബല്യം നിങ്ങൾ മുതലെടുത്ത് കാണും. കോൺഗ്രസ് നേതാക്കളുടെ അത്യാഗ്രഹം നിങ്ങൾ മുതലെടുത്ത് കാണും. പക്ഷേ കേരളത്തിൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. കേരളത്തിൽ നിങ്ങൾക്ക് കിട്ടിയത് ഒരു അബ്ദുള്ള കുട്ടിയാണ്. അബ്ദുള്ള കുട്ടിയെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല.
ആകെ മൊത്തം നിങ്ങൾ നാറിയെന്നുള്ളതല്ലാതെ വേറെ പ്രയോജനമൊന്നുമില്ല. അബ്ദുള്ളക്കുട്ടി ലക്ഷദ്വീപിലേക്ക് പോവുകയാണെന്ന് കേട്ടു. ലക്ഷദ്വീപിൽ അബ്ദുള്ളക്കുട്ടി എന്തായാലും കെട്ടിവെച്ച കാശ് പോയി തോക്കുമെന്നുള്ളത് ഉറപ്പാണ്. അനിൽ ആന്റണിയും സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറും തോക്കുമെന്നുള്ളത് ഉറപ്പാണ്. Politics Kerala ഉറപ്പ് പറയും. അനിൽ ആന്റണിയും സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറും ജയിച്ചു കഴിഞ്ഞാൽ ഈ ചാനൽ ഞങ്ങൾ നിർത്തും. ഈ ചാനൽ അപ്പോൾ ഞാൻ നിർത്തും. കേരളത്തിൽ ഒരു കോപ്പും വിരിയില്ല, അത്രയേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാൻ. കേരളത്തിൽ ഒരു കോപ്പും വിരിയില്ല എന്ന് പറയുമ്പോൾ അത് അശ്ലീലമായി കാണരുതേ.